ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചുരിദാർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. നല്ല വൃത്തിക്ക് കട്ട് ചെയ്യുന്ന ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടായിന്. കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിലത്തെ വീഡിയോ ആണ് ചുരിദാർ കട്ടിങ് ഉള്ളത്, നോക്കണം കേട്ടോ. ഇനി ഇതാ നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലൈനിങ് ഒന്നും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ലൈനിങ് ഒന്നും കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനിതെല്ലാം വാങ്ങി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടിതാ നല്ല തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ഇതിൻ്റെ മുകളിൽ ലൈനിങ് രണ്ടായി മടക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ലൈനിങ് രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട് ഈ നല്ല തുണി നമ്മളിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്കെല്ലാം നമ്മൾ ലാസ്റ്റാണ് ചെയ്യുക, അതൊന്നും നിങ്ങൾ ഓർക്കണ്ട, നമുക്ക് പഠിക്കാം. എന്നിട്ടിതാ ഈ ഒരു ആം ഹോൾ വഴിയൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാലിഞ്ച് കൂടുതൽ എടുക്കാം ലൈനിങ്. നമുക്ക് നല്ല തുണീനേക്കാളും കുറഞ്ഞു പോകാൻ പാടില്ല ലൈനിങ്. നമ്മൾ അഥവാ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് നമുക്ക് എന്തെങ്കിലും സീൻ വന്ന് കുറഞ്ഞു പോയാലോ, അതുകൊണ്ട് ഒരു കാലിഞ്ച് നിങ്ങൾ അധികം എടുത്തോ. നമ്മൾ എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ശരിയാക്കിയിട്ട് കട്ട് ചെയ്യാം നമുക്ക് കേട്ടോ. പിന്നെ ഈ താഴത്തെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല തുണീനേക്കാളും ലേശം കുറവ്, ഒരു മൂന്നിഞ്ചോ രണ്ടര ഇഞ്ചോ കുറച്ചിട്ട് മാത്രമേ നമുക്ക് ലൈനിങ് വേണ്ടൂ, മനസ്സിലായല്ലോ? അപ്പോൾ ലൈനിങ്ങിൻ്റെ നീളം കുറച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നല്ല തുണീനെ എടുത്ത് മാറ്റിയിട്ട് ഈ ലൈനിങ് അങ്ങ് കട്ട് ചെയ്തെടുത്തേക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആദ്യം മുതലുള്ള ക്ലാസ് തന്നെ നിങ്ങൾ കാണണം. ക്ലാസ് വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബേബി ഡ്രസ്സ് മുതൽ സ്റ്റിച്ചിങ്ങിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ക്ലാസ്സാണ് ഇത്ര വരെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഇങ്ങ് ചുരിദാറിലെത്തി. അപ്പോൾ കുറേ ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളെല്ലാം ബാക്കിലുണ്ട് അത്രേ കാണാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ചിങ് തീരെ അറിയാത്തവരാണെങ്കിലും ഇപ്പം ബേസിക് മാത്രം ഒന്നും അറിയില്ല, കുറച്ചെല്ലാം അറിയാം അങ്ങനത്തെവരാണെങ്കിലും ഈ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് പുറത്തേക്കെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഫുള്ള് സെറ്റാവും. ഈ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തന്നേക്കാം. ഇതേപോലെ ബാക്ക് സൈഡിലത്തെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്തേക്കണം. ഇനി ഇതാ നമ്മൾ നെക്ക് വിഡ്ത്ത്, നമ്മൾ നെക്ക് കട്ട് ചെയ്യാനാണ് പോകുന്നത്. ക്യാൻവാസ് ഇല്ലാണ്ട് എങ്ങനെയാണ് നെക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. നെക്ക് വിഡ്ത്ത് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത്, മൂന്നാണെങ്കിൽ നിങ്ങൾ രണ്ടേ മുക്കാൽ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. എനിക്കിപ്പോൾ മൂന്നരയാണെങ്കിൽ ഞാൻ മൂന്നേ കാലിൽ മാർക്ക് ചെയ്യും. ഇപ്പം നാല് നല്ലോണം നെക്ക് വിഡ്ത്ത് എനിക്ക് വേണമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഞാനെത്ര മൂന്നേ മുക്കാലെടുത്തിട്ട് മാർക്ക് ചെയ്യും. അങ്ങനെ നമ്മളെപ്പോഴും കാലിഞ്ച് കുറച്ചിട്ട് വേണം നെക്ക് മാർക്ക് ചെയ്യാൻ. ക്യാൻവാസിലാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് കറക്റ്റ് തന്നെ മാർക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഞാനിതാ ഷോൾഡർ വിഡ്ത്ത് നോക്കിയിട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഷോൾഡർ ടിപ്പിന് എത്ര വിഡ്ത്ത് വേണമെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്യാനാണ് പോകുന്നത്. ഷോൾഡർ വിഡ്ത്ത് എനിക്കിപ്പോൾ രണ്ട് ഇഞ്ച് വേണമെങ്കിൽ രണ്ടേ മുക്കാൽ മുക്കാൽ ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യണം. ഇപ്പോൾ രണ്ടര വേണമെങ്കിൽ ഞാൻ മൂന്ന് ഇഞ്ച് അല്ല മൂന്നേ കാല് മാർക്ക് ചെയ്യണ്ടേ, ഓ കണക്കെല്ലാം തെറ്റിപ്പോകുന്നത്. രണ്ടര വേണമെങ്കിൽ മൂന്നേ കാല് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു മുക്കാൽ ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ മൂന്നേ കാലിൽ ഷോൾഡർ വിഡ്ത്ത് മാർക്ക് ചെയ്ത് ബാക്കിയപ്പോൾ നെക്ക് വിഡ്ത്തായിട്ട് നമുക്ക് എടുക്കാമല്ലോ. നല്ല നെക്ക് വിഡ്ത്ത് വരുന്നുണ്ട്, ഇത്ര കൂടുതൽ നിങ്ങൾ എടുക്കണ്ട കേട്ടോ. നിങ്ങൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ രണ്ടേ മുക്കാലെല്ലാം എടുത്താൽ മതിയേ. എനിക്കിപ്പോൾ നല്ല വൈഡായിട്ടുള്ള നെക്കാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇതാ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പം എത്രയാണോ ലെങ്ത്ത് അതിൻ്റെ പേര് ഒരു കാലിഞ്ച് കൂട്ടണം. മനസ്സിലായല്ലോ? നെക്ക് വിഡ്ത്താണെങ്കിൽ കാലിഞ്ച് കുറക്കുക, നെക്ക് ലെങ്ത് ആണെങ്കിൽ കാലിഞ്ച് കൂട്ടുക. ഇതാടെ നിങ്ങൾ എഴുതി വെച്ചോ കേട്ടോ. എന്നിട്ട് ഇതാ ബോക്സ് ഷേപ്പിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തുണിയിൽ നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്യാൻവാസ് ഒന്നും വെക്കാണ്ടാണ് നെക്ക് ചെയ്യുന്നതെങ്കിൽ നല്ല തുണിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ലൈനിങ്ങും വെച്ചിട്ട് ഒപ്പരം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ലാസ്റ്റ് ഈ തുണി എടുത്തിട്ട് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണേ. എന്നിട്ടിതാ ഈ ഒരു മോഡൽ നെക്കാണ് ഞാൻ വരച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റൗണ്ട് എടുക്കാം, സ്ക്വയർ എടുക്കാം, അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. എന്നിട്ടിതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നെക്ക് വിടുത്ത് എല്ലാം കൊളായി കഴിഞ്ഞാൽ പിന്നെ എന്തിന് കൊള്ളാം, നെക്ക് പോയാൽ പോയി നമ്മളെ ഡ്രസ്സ്. ഇനി ഇതാ ഒരു പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയെല്ലാം ഞാൻ പറഞ്ഞുതരാം, അവിടെ നിൽക്ക്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ലെവലാക്കട്ടെ. ഇത് നമുക്ക് നെക്ക് കട്ട് ചെയ്യാം, നെക്കിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫേസിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെക്കിന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നൊരു ഫേസിങ് എന്നാണ് പറയുക കേട്ടോ, ക്യാൻവാസ് ഇല്ലാത്ത തുണിയിൽ ചെയ്ത് കൊടുക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി നമ്മൾ നെക്ക് കട്ട് ചെയ്ത് നല്ല തുണി എടുത്തിട്ട് ഈ പീസ് രണ്ടായി മടക്കിയിട്ടാകുമ്പം ആ മടക്ക് ഭാഗത്ത് നെക്കിൻ്റെ ആ ഒരു ഭാഗം വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക നിങ്ങൾ. നമുക്ക് കറക്റ്റ് നെക്കൊന്ന് വരച്ചെടുക്കാനുണ്ട്. കറക്റ്റ് നിങ്ങൾ വെക്കണേ, തെറ്റിപ്പോലെ വിടുത്തൊന്നും പിൻ ചെയ്ത് വെച്ചാൽ മതി നിങ്ങൾ, ഇത് തുണി നീങ്ങിപ്പോകുന്നതാണെങ്കിൽ. എന്നിട്ടിതാ കറക്റ്റ് ആ നെക്ക് ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്, വരക്കുന്നുണ്ട് നമ്മളെ തുണീൻ്റെ അകത്തേക്ക്. ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റാം. ഇനി ഇതെല്ലാം സ്കെയിൽ വെച്ചിട്ട് നല്ല വൃത്തിക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണ്ടേ. ഇതാ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തേക്കാം. ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ തുണിയൊന്നും വേണ്ട. ഇതിൻ്റെ സൈഡിലുള്ളതെല്ലാം നമുക്ക് ഒന്നര ഇഞ്ച് എടുത്തിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയ കളയണം. അപ്പോൾ ഈ ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഒന്നര ഇഞ്ച് എടുക്കാം. ഒന്നര ഇഞ്ച് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് പിന്നെ ഈ കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടുന്നെല്ലാം ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ഇതേ ഷേപ്പിൽ തന്നെ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമല്ലോ. എന്നിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ മനസ്സിലായില്ലേ, ഈ തുണി രണ്ടായി മടക്കിയിട്ടാകുമ്പോൾ ഇതേപോലെ നമുക്ക് ഒന്നര ഇഞ്ച് സൈഡിലേക്ക് എടുക്കാൻ വേണ്ടി കിട്ടണം. ആ ഒരളവിലാണ് നമ്മൾ ഈ ഒരു ഫേസിങ്ങിൻ്റെ തുണി എടുക്കേണ്ടത്. അതാണ് ഞാൻ നിങ്ങളെ ഇതിൻ്റെ നീളവും വീതിയൊന്നും പറയാഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ ഇതിൻ്റെ നെക്കിൻ്റെ അടുത്തേ ഒന്നും മുറിച്ച് കളയണ്ട, ഇത്ര വരെ മാത്രമേ മുറിച്ച് കളയണ്ടൂ. ഇവിടെ നടുക്കൊരു മാർക്ക് ഇട്ട് കൊടുത്തു, നോച്ച് മാർക്ക് നമ്മൾ ഇട്ട് കൊടുത്തു ഇതിൻ്റെ നടുക്ക്. ഇങ്ങനെയാണ് നമ്മൾ നെക്കിന് ഫേസിങ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് മാത്രമേ കട്ട് ചെയ്ത് കളയുള്ളൂ. നിങ്ങൾക്ക് കാണിച്ചു തരാം ഏകദേശം ഞാൻ എന്നാ എങ്ങനെ ചെയ്യാൻ പോകുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമ്മളിങ്ങനെ വെച്ചിട്ടാകുമ്പം നമ്മൾ ഈ ഒരു പീസ് എടുക്കുന്നു. ഇതിൻ്റെ സൈഡെല്ലാം മടക്കി അടിക്കണേ. എന്നിട്ട് കറക്റ്റ് ആ ഒരു നെക്ക് വിടുത്തിന് കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. അകത്തിയൊന്നും നെക്ക് വിടുത്ത് വെക്കരുത്. ഇതാ കറക്റ്റ് വെക്കുക. എന്നിട്ട് എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്യുക.
കാലിഞ്ച് നമ്മൾ എടുത്തിട്ടായിരിക്കും തയ്യൽ തുമ്പ് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നെക്ക് വിഡ്ത്തിന് കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യാൻ പറയുന്നത്. ഇനി ഇതാ ലൈനിങ്ങിൻ്റെ അകത്തും ഈ ഒരു നെക്ക് ഷേപ്പ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ലൈനിങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് വെച്ചിട്ട് ഇതാ കുറച്ച് കൂടുതൽ കട്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യും. ലൈനിങ്ങും നല്ല തുണിയായി അറ്റാച്ച് ചെയ്തിട്ടാകുമ്പോൾ ആണ് നെക്കെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്നതിനെല്ലാം കട്ട് ചെയ്തങ്ങ് ലെവലാക്കി കൊടുക്കാൻ പറ്റും. ഇനി ഇതാ അതേപോലെ ബാക്ക് പാർട്ടിലെ നെക്കും നമുക്ക് വരക്കണ്ടേ. അപ്പോൾ ലൈനിങ്ങുമായിട്ട് ചേർത്ത് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് നെക്ക് ഇപ്പം കട്ട് ചെയ്യുന്നത് ബാക്ക് പാർട്ടിൽ. ഇങ്ങനെയും ചെയ്യാം നമുക്ക്. അപ്പോൾ നെക്ക് വിഡ്ത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഈ ആദ്യത്തെ ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇങ്ങനെ നിങ്ങൾ വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. കണ്ടില്ലേ, നെക്ക് എടുത്ത് കിട്ടിയല്ലോ നമുക്ക്. ഇങ്ങനെയെല്ലാം ചെയ്യാം. ഇനി ബോക്സ് ഷേപ്പ് വരച്ചിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലെ നെക്ക് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ആം ഹോൾ കേർവെല്ലാം വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പ് ആക്കാം. ഇതാ ഇതേപോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ആർഭാടമൊന്നുമില്ല ബാക്ക് നെക്കിനെല്ലാം, സിമ്പിൾ നെക്ക് അങ്ങ് കൊടുത്ത് എന്നിട്ട് ബാക്ക് ലൈനിങ് എല്ലാം ചേർത്തിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ലൈനിങ്ങിന് സെപ്പറേറ്റ് നമുക്ക് വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒപ്പരം തന്നെ വെച്ചോണ്ട് ഇങ്ങനെ ആയി. മനസ്സിലായല്ലോ നിങ്ങൾ? ഇനി നമ്മൾ ഫേസിങ് കട്ട് ചെയ്യുക. ബാക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള ഫേസിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിലേ ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ നല്ല തുണിയിലെ നെക്ക് എടുത്തിട്ട് ഈ ഒരു പീസ് രണ്ടായി മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് കറക്റ്റ് ട്രേസ് ചെയ്തെടുക്കുക നെക്കിൻ്റെ ഷേപ്പ്. എന്നിട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ തുണീൻ്റെ മേലെല്ലാം കട്ട് ചെയ്ത് ലെവലാക്കാനുള്ളതാണ് ആ പീസിൻ്റെ വളഞ്ഞിട്ടൊക്കെ ഇരിക്കുന്ന പീസാണ് ഞാൻ എടുത്തുകൊണ്ടുവന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കേണ്ടത് ലൈനിങ് ചുരിദാറിന് ആദ്യം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ലൈനിങ് എടുത്തിട്ട് അതിൻ്റെ താഴെ ഭാഗത്ത് ബോട്ടം വിടുത്തില്ലേ, താഴെ ഭാഗത്തെ അതാദ്യം നമ്മളൊന്ന് മടക്കി അടിക്കണം. കാലിഞ്ച് എടുത്തിട്ട് മടക്കി അടിക്കണം. എന്നാലേ നമുക്ക് നല്ല തുണിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ മടക്കി അങ്ങത്തോളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക താഴത്തെ ഭാഗം. കണ്ടോ, ഞാൻ ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ആദ്യം ലൈനിങ് ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ഇനി ഇതാ നല്ല പാർട്ട് എടുക്കുക. ഇതിപ്പം ബാക്കാണ് എടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക് കണ്ടില്ലേ. പിന്നെ നമ്മൾ ആം ഹോളൊക്കെ കുഴിച്ച് കട്ട് ചെയ്യുമല്ലോ മുമ്പിൽ, അതെല്ലാം ആദ്യത്തെ ക്ലാസ്സിലുണ്ടേ.
എന്നിട്ട് ഇതാ ഈ ലൈനിങ് ഇങ്ങനെ നിവർത്തി വെച്ചിട്ടാകുമ്പം ഇതിൻ്റെ മുകളിൽ നമ്മൾ നല്ല തുണി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ലൈനിങ് ലേശം അധികമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പതിപ്പിച്ച് ഇത് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന സൈഡെല്ലാം അങ്ങ് കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുക. കുറഞ്ഞാലല്ലേ നമുക്ക് സീൻ, ഇപ്പോൾ കൂടിയാൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ വെച്ചിട്ട് ഇതാ ഫുള്ള് ഈ സൈഡിലേക്ക് കൂടി സ്റ്റിച്ച് ചെയ്യും. എല്ലാ സൈഡിലും ഈ ഒരു ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കും. നെക്കിൻ്റെയും സൈഡിലും കാലിഞ്ച് പോലും എടുക്കരുത്, കുറവെടുത്തിട്ട് ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനാണ് പോകുന്നത്. ഞാൻ കാണിച്ചു തരാം ചെയ്തിട്ട്. നോക്കിയേ, ഞാനിതാ നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കട്ടിങ് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ട് സ്റ്റിച്ചിങ് മാത്രം ഇത് ഉടായിപ്പാക്കുന്ന പോലെയാണ്. എനിക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് ഒരു ലേശം മടിയെല്ലാം ഉണ്ട്. അതും കൂടിയാണ്. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ സൈഡിലുള്ള ബാക്കി വരുന്നതിനെല്ലാം കട്ട് ചെയ്ത് നല്ല തുണീൻ്റെ ഒപ്പരം തന്നെ ലെവലാക്കി കൊടുക്കാം. നല്ല തുണിയൊന്നും അങ്ങനെ കടത്തി മുറിച്ച് കളഞ്ഞേക്കരുത്. ശ്രദ്ധിച്ചിട്ട് ലൈനിങ്ങിൻ്റെ അധികം വന്നത് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ ലൈനിങ്ങിൻ്റെ കുറവേ വരുന്നുണ്ടെങ്കിലോ നമ്മൾ ചെയ്തതെല്ലാം തെറ്റൂലേ. നമ്മൾ നല്ല തുണിയാണ് നമ്മൾ കറക്റ്റ് അളവാക്കിയിട്ട് എടുത്ത് കട്ട് ചെയ്ത് കൊടുത്തത്. ലൈനിങ് ചുരിദാർ ചെയ്യുമ്പം ആദ്യം ലൈനിങ് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. എന്നിട്ടാകുമ്പം അത് വെച്ചിട്ടാണ് നല്ല തുണി കട്ട് ചെയ്യേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല തുണിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പക്ഷെ ചെയ്യുമ്പം ലൈനിങ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈനിങ് ചെയ്ത് ലൈനിങ് വെച്ച് നല്ല തുണി കട്ട് ചെയ്യുക. ഇതേപോലെ ഒരു കാലിഞ്ച് കൂട്ടിയിട്ടെടുത്താൽ മതി നല്ല തുണി. എന്നിട്ട് ലാസ്റ്റ് മുറിച്ച് കളയാമല്ലോ നമുക്ക്. ഇപ്പം ഞാനിതാ ബാക്ക് പാർട്ടെല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ ഞാൻ ഫ്രണ്ട് പാർട്ടും ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തങ്ങ് ലെവലാക്കി എടുത്തിട്ടെല്ലാം വരാം. ഇതാ ഞാൻ ഫ്രണ്ട് നെക്കും ഇതേപോലെ ലൈനിങ്ങുമായി അറ്റാച്ച് ചെയ്തു. ഇനി ഇതിൻ്റെ നെക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമുക്ക് ആദ്യം ചെയ്താലോ. അപ്പോൾ ഫ്രണ്ട് നെക്കിലെ പീസ് എടുക്കുക. ഈ രണ്ട് പീസ് നിങ്ങൾ എടുത്ത് കൊണ്ടുവരിക. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ കാൽ ഭാഗം ഇതിൻ്റെ സൈഡ് ഒറ്റ മടക്ക് മടക്കിയാൽ മതിയേ, രണ്ടോട്ടൊന്നും മടക്കണ്ട. കാൽ ഭാഗം മടക്കി ഇതിൻ്റെ സൈഡ് ഒന്ന് അടിക്കുക. അതുപോലെ ബാക്ക് പാർട്ടിൻ്റെയും ചെയ്യണം. നോക്കിയാട്ടെ, കണ്ട ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് കണ്ടല്ലോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ നെക്കുമായിട്ട് നമുക്ക് ഇത് ജോയിൻ്റ് ആക്കണം. ആ മടക്കി സ്റ്റിച്ച് ചെയ്ത മോശം ഭാഗം പുറമേയാണ് ഉള്ളത്, ഇതാ ഈ പുറമേയാണ് ഉള്ളത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് കറക്റ്റ് നെക്കിന് നേർക്കിങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിൻ ചെയ്ത് വെക്കാനാണ് പോകുന്നത്. ഞാൻ ശരിക്കൊന്നും കൂടെ വെച്ച് കൊടുക്കും. അപ്പോൾ സെൻറ്ററെല്ലാം കറക്റ്റ് നോക്കണം. ഇതാണ് നല്ല തുണീൻ്റെ നമ്മളെ സെൻറ്റർ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസിങ്ങിൻ്റെ സെൻറ്ററും കറക്റ്റ് കണക്കാക്കുക. ഇങ്ങനെ മടക്കി നോക്കിക്കഴിഞ്ഞ് നമുക്കവിടെ മടക്കിയ മാർക്ക് വരുമല്ലോ, അതെല്ലാം നോക്കിയിട്ട് നമുക്കങ്ങ് ലെവലാക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇതപ്പോൾ കറക്റ്റ് ഇങ്ങനെ നോക്കുക നിങ്ങൾ. അപ്പോൾ ഈടിങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുന്നത്, അവിടെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. പിൻ ചെയ്യാണ്ട് നമുക്ക് ആവില്ല കേട്ടോ ഇത് വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ പിൻ ചെയ്തത്. കണ്ടില്ലേ, കറക്റ്റ് നെക്കെല്ലാം ശരിക്ക് വെച്ചിട്ട് പിൻ ചെയ്തു. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പുറത്തെ ഭാഗം എടുത്തിട്ടാണ് ചെയ്യേണ്ടത്, മോശം ഭാഗം എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ലേശം അധികം വരുന്നില്ല നമുക്ക് കട്ട് ചെയ്തങ്ങ് കളഞ്ഞേക്കാം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് കാലിഞ്ച് അളവിലെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തുന്നു, ഇവിടെ വരുന്നു, ഇപ്പുറത്തോട്ട്, പിന്നെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കാലിഞ്ച് എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, വളഞ്ഞു പോകുന്ന സീൻ ഉണ്ടെങ്കിൽ. നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്തു. ആദ്യം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓരോ കോർണറിൽ നീഡിലങ്ങ് കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് മുന്നേത്തെ ക്ലാസ്സിലെല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇതേപോലെ കാലിഞ്ചെടുത്തിട്ട് അങ്ങ് വരച്ച് കൊടുക്കാം. നമുക്കങ്ങനെ വളവൊന്നും വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്കിങ്ങനെ തന്നെ ചെയ്യാം നീറ്റായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യട്ടെ, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. സ്റ്റിച്ച് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ഇനി ഇവിടുത്തെ പിന്നുകളെല്ലാം ഊരിയേക്കാം നമുക്ക്. എന്നിട്ട് കട്ട് ചെയ്യാം. നമുക്ക് ഈ ഫേസിങ്ങിൻ്റെ അധികമുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ കറക്റ്റ് ആ കാലിഞ്ച് അവിടെ വെച്ചിട്ട് ഈ ഫേസിങ്ങിൻ്റെ പീസ് ഇതാ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ നെക്കിന് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഹെമ്മിങ് എല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആയി. വലിയ പണിയൊന്നുമില്ല നമ്മളെ നെക്ക് ചെയ്യാൻ വേണ്ടി ക്യാൻവാസ് ഇല്ലാണ്ട്. അപ്പോൾ നമ്മളിതാ ഈ അധികം വരുന്നതിനങ്ങ് കട്ട് ചെയ്ത് ഇനി ഓരോ കോർണറും നമുക്ക് കട്ട് ചെയ്യാം. എന്നാലേ നമുക്ക് തിരിച്ചിടാൻ പറ്റൂല ആ പീസിനെ ബാക്കിലേക്ക്. നിങ്ങളങ്ങ് സ്റ്റിച്ച് കട്ടായി പോലെ ചെറിയ കട്ടിങ്സ് മാത്രം കൊടുക്കുക. ഇവിടെയെല്ലാം കൊടുക്കുന്നുണ്ട് നമുക്ക്, എന്നാലേ അത് തിരിച്ചിടാൻ പറ്റൂലോ, അല്ലെങ്കിൽ അവിടെയെല്ലാം ഇങ്ങനെ പിടുത്തം വന്ന പോലെ ഉണ്ടാവും. ഇവിടെയും കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് കട്ടായി പോകാണ്ട് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. ഇനി ഇതാ ഈ പീസിനെ എടുത്തിട്ട് ഇങ്ങ് ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നേ. എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നെക്ക് റെഡിയായി. നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൂടെ കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടാകുമ്പേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഷോൾഡർ നീറ്റായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റാണ്ട് ആയിപ്പോകും. വേണമെങ്കിൽ ഒരു ഭാഗത്ത് ഫ്രണ്ടിലേ മാത്രം ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം, പക്ഷേ വേണ്ട, നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇതേപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല നീറ്റായി നിങ്ങൾ അയൺ ചെയ്തെടുത്തിട്ട് വരണം. ഞാനിപ്പോൾ ചെയ്യാനൊന്നും പോകുന്നില്ല കേട്ടോ, എനിക്ക് അതിനെല്ലാം പോകാൻ മടിയുണ്ട്. ഇതേപോലെ ആയി. ഇനി ലാസ്റ്റ് നമ്മൾ ആ പീസിനെ ഹെമ്മിങ് ചെയ്യും, അതായത് കൈ തുന്ന് നമ്മൾ ചെയ്യും. ഇനി ഇതാ ബാക്ക് പാർട്ടിനെയും അതുപോലെ തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചാൽ പോരെ. ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. കറക്റ്റ് ബാക്ക് പാർട്ടും ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക, കാലിഞ്ചളവിൽ സ്റ്റിച്ച് ചെയ്യുക, തിരിച്ചിടുക. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തു, ബാക്ക് പാർട്ടും ചെയ്തു. ഇനി നമുക്ക് എന്നാ ചെയ്യണ്ടേ, നെക്ക് നമ്മൾ ചെയ്താൽ പിന്നെ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് നെക്കിന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ തിരിച്ചിട്ട് കൊടുത്തതിന് നമുക്ക് അവിടെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാനാണ്. അതിനിപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിലും സീനൊന്നുമില്ല, അയൺ ചെയ്തെടുത്താൽ മതി. പക്ഷെ കൊടുക്കണം, നമുക്ക് കൊടുക്കാം. ഇതേപോലെ ഞാൻ വെച്ച് കൊടുക്കും. നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ മുട്ടിച്ച് വെക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നീറ്റായിട്ട് ചെയ്യണം നമുക്ക് ഷോൾഡർ. അപ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ.
നിങ്ങൾ കറക്റ്റ് ഈടെയെല്ലാം ലെവലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിതാ ഈ ഒരു പീസ് കണ്ടില്ലേ, ഈ പീസിനെ എടുത്തിട്ട് ബാക്കിലേക്ക് ഈ ഫ്രണ്ട് പാർട്ടിലെ ഈ ഒരു പീസിനെ എടുത്തിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പിൻ കുത്തി വെച്ചേക്കാം. ഇങ്ങനെ വേണം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ. എന്നാൽ നമുക്ക് അടുത്ത തയ്യൽ തുമ്പെല്ലാം കാണാത്ത രീതിയിൽ നീറ്റായിട്ട് കിട്ടുമല്ലോ. ഇതിലേ കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് വരും. രണ്ടും ചേർത്ത് വെച്ചിട്ട് ഈ ഫ്രണ്ടിലെ പീസിൻ്റെ ആ പീസ് എടുത്ത് ബാക്കിലേക്ക് വെച്ചു എന്ന് മാത്രം. ഇവിടെ നോക്കിക്കേ, അപ്പോൾ ആദ്യം നല്ല ലെവലായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇവിടെ അത്രയും ലെവലായിട്ട് തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല കാണാൻ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു പീസ് എടുക്കുന്നു, ഇതിനെ ബാക്കിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ബാക്കിലേക്ക് വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി. ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ചുരിദാറിൻ്റെയൊക്കെ എല്ലാം ഷോൾഡർ. ഇവിടെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ നമ്മൾ സാധാ ഷോൾഡറിന് സ്റ്റിച്ച് കൊടുക്കുന്ന പോലെ ഡബിൾ സ്റ്റിച്ച് അങ്ങ് കൊടുക്കണം. ഷോൾഡറെല്ലാം എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം, ഇളകി പോവും അല്ലെങ്കിൽ. ഞാൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഷോൾഡർ വരുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ. ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് ഞാൻ കാണിക്കാം. നോക്കിക്കേ നിങ്ങൾ. ഇതാ ഈടെ കണ്ടില്ലേ, ഈടെയാണ് നമുക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം വരുന്നത്. അപ്പം നെക്കിൻ്റെ സൈഡിലെ തയ്യൽ തുമ്പ് നൂലെല്ലാം പുറത്തേക്ക് ഇങ്ങനെ വരുന്ന സീനൊന്നും ഉണ്ടാവില്ല. അവിടെ നല്ല നീറ്റായി നമുക്ക് കിട്ടിയല്ലോ. അപ്പം ഇങ്ങനെ വേണം നമ്മൾ ഷോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനെ നിവർത്തി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം, നെക്കിൻ്റെ ഇട പതിപ്പിച്ച്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പതിപ്പിച്ച് ഏറ്റവും അറ്റത്തേക്കൂടെ, അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, കെട്ടിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണം നീറ്റായിട്ട്. ഏറ്റവും തെറ്റത്തേക്കൂടെ, കാലിഞ്ച് നിർത്തി അടിച്ചേക്കല്ലേ, ഏറ്റവും തെറ്റത്തേക്കൂടെ നമ്മളൊന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യുക. നല്ല നീറ്റായിട്ട് വരും നമുക്കന്നേരം. സ്റ്റിച്ച് തെറ്റിക്കരുത്. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അവിടെ തന്നെ എൻഡ് ചെയ്യുക പോയിട്ട്. ഇനി എന്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നെക്ക് ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ സ്ലീവ് എടുക്കുക. അപ്പോൾ ഞാൻ ഈ മാർക്കിംഗ് കൊടുക്കുന്നത് നമ്മൾ സ്ലീവ് കുഴിച്ച് കട്ട് ചെയ്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തിരിയാൻ വേണ്ടിയിട്ട് മാർക്കിംഗ് കൊടുത്തതാണ്. ഇത് നമ്മളെ സെൻറ്റർ ഭാഗമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ചെറിയ ചുരുക്കുകൾ നമുക്ക് ഈ ടോപ്പിൽ ഇട്ട് കൊടുക്കാനുണ്ട്. കണ്ടില്ലേ? അപ്പോൾ രണ്ട് സൈഡിലേക്കും നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എല്ലാം ഒരു ദിശയിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മളെ പ്ലീറ്റ്സ് വരുന്നത്. വേണമെങ്കിൽ രണ്ടും രണ്ട് ഭാഗത്തോട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല, എല്ലാം ഒറ്റ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ പ്ലീറ്റ്സ് ഏകദേശം കണക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് സ്റ്റിച്ച് ചെയ്യുമ്പം തന്നെ ഇട്ട് കൊടുക്കാം. അതാണ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്ന രീതി എടുക്കുക. അപ്പോൾ കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ടിലേക്ക് തന്നെ വരണം. അപ്പോൾ അത് നോക്കുക, നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ടിലേക്ക് തന്നെ വരുന്നുണ്ട്.
നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് മാർക്കിംഗ് വരുന്നത് ഫ്രണ്ട് പാർട്ടിലേക്കാണ്. അപ്പോൾ ഈ സ്ലീവ് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഭാഗത്തേക്കാണ്, മറ്റേ സ്ലീവ് അപ്പുറത്തെ ഭാഗത്തും ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് ഇടുന്നത് നിങ്ങൾ നോക്കിക്കോ, ഞാൻ പറഞ്ഞു തരാം ഞാൻ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യാനുള്ള മുന്നേത്തെ ക്ലാസ്സിലെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതേപോലെ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന രീതിക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകും. അങ്ങ് മേളിലോട്ടെത്തുമ്പോൾ നമ്മൾ ഒരു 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 ഇഞ്ച് ഒന്നര ഇഞ്ച് അവിടെ എത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കും. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒരേ ലെവലിൽ ഒരേ പ്ലീറ്റ്സ് വരുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകട്ടെ. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് ആടുന്ന ഒന്നര ഇഞ്ച് ബാക്കിലായിട്ടാണ് ഞാൻ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സെൻറ്റർ പോയിൻ്റാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ സെൻറ്റർ പോയിൻറ്റും ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻ ചെയ്ത പോയിൻറ്റും ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാനുള്ള തുണിയാണ് ഈടെ, ഇപ്പുറത്തെ ഭാഗത്ത് പ്ലീറ്റ്സ് ഇടാനുള്ള തുണിയാണ് ഈടെ ഉള്ളത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, മനസ്സിലായല്ലോ? നിങ്ങൾ ഇത് ജോയിൻറ്റും സെൻറ്റർ പാർട്ടിലെ ജോയിൻറ്റുമായിട്ട് ഇങ്ങനെ നമ്മൾ നോക്കൂന്ന്. അപ്പോൾ നമുക്ക് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കാം. ഇതാ ഇത് വെച്ചിട്ട് ഞാനിതാ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതേപോലെ കൈ മറങ്ങിയിട്ട് കാണുന്നില്ല, നോക്ക് നിങ്ങൾ. അപ്പോൾ ആ സെൻറ്റർ കണക്കാക്കിയിട്ടാണ് ഞാനിപ്പം ചെയ്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ അടുപ്പിച്ച് പ്ലീറ്റ്സ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം വേറെ ഒരു കാര്യം കൂടാ. ഇതാ നമ്മളിപ്പോൾ ഒന്നര ഇഞ്ച് ബാക്കിലാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ആടുന്ന് നമ്മൾ ആ ഒരു സെൻറ്റർ വരുന്നവരെ എത്തണം പ്ലീറ്റ്സ്. കണ്ടില്ലേ നിങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്? രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പം ശരിയായിക്കോളും. അപ്പോൾ സെൻറ്റർ എത്തി. ഇനി ആടുന്ന് നേരെ ഇപ്പുറത്തെ ഭാഗത്തേക്കും കൂടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ അപ്പുറത്തെ ഭാഗത്ത് ഇട്ട പ്ലീറ്റ്സ് പോലെ തന്നെ ഇപ്പുറത്തും ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ. ഇതാ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തങ്ങ് ജോയിൻ്റ് ആക്കി കൊടുത്തേക്കാം. സ്ലീവ് ആ ഒരു തെറ്റത്തേക്ക് എത്തുന്നുണ്ടോ എന്നുള്ള ഒന്ന് ചെക്ക് ചെയ്ത് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി കേട്ടോ. കണ്ടല്ലോ, ലേശം ഒരു കാലിഞ്ച് കുറവെന്നുള്ളത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും നീറ്റ് ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വേണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. നിങ്ങളങ്ങ് കുറേ പ്ലീറ്റ്സ് വെച്ച് അങ്ങ് ഇട്ട് കൊടുത്തേക്കരുത്, അപ്പോൾ നമുക്ക് എത്തൂല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് കണ്ടല്ലോ. അതുപോലെ തന്നെ തുണി വലിച്ച് ഇട്ട് കൊടുക്കാനും പാടില്ല. വലിയുന്ന തുണിയാണെങ്കിൽ നിങ്ങൾ മാക്സിമം വലിച്ചിട്ടൊന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ മാത്രം സ്ലീവിന് പ്ലീറ്റ്സ് വരുന്ന ടൈപ്പ് സ്ലീവ് പഫ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നമ്മൾ പ്ലീറ്റ്സ് വന്നത് കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭാഗം എനിക്ക് കാണിക്കാം. കണ്ടോ, ഇതേപോലെ പഫ് കിട്ടി. ഇനി അപ്പുറത്തെ സ്ലീവും ഞാൻ നിങ്ങളെ ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇതേപോലെ രണ്ട് സ്ലീവും ഞാൻ ചെയ്ത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? സ്ലീവിൻ്റെ അറ്റം ഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടില്ലല്ലോ. സ്ലീവിന് ലൈനിങ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതാ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വീണ്ടും മടക്കി ഒരു ഇഞ്ചാണ് നമ്മൾ സ്ലീവിന് മടക്കാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് മടക്കി അടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. രണ്ടും ഇതുപോലെ ചെയ്യണം. എന്നിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം.
കണ്ടില്ലേ, ഇതേപോലെയാണ് മടക്കി അടിച്ചിട്ടുള്ളത് നീറ്റായിട്ട്. ഞാനിവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളെ മാർക്കിംഗ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് എല്ലാ സൈഡും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് സ്ലിറ്റിൻ്റെ ആടെ ഒരു ഇഞ്ചുമാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് അങ്ങനെ സൈഡ് നോക്കി നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പ് ഒന്നര മാർക്ക് ചെയ്താലും മതി. ഇനിയിപ്പോൾ ഒന്നും കൂടെ അളന്ന് നോക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. എല്ലാം നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിതാ ഈടെ ഈ ചെസ്റ്റിൻ്റെ ഈടെയും ബെസ്റ്റിൻ്റെ ഈടെയെല്ലാം ഒന്നര ഇഞ്ച് ഇങ്ങനെ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ നമ്മൾ കറക്റ്റ് അളവും മാർക്ക് ചെയ്ത് ഒന്നരയാണ് തയ്യൽ തുമ്പിന് കൊടുത്തത്. ബാക്കി കട്ട് ചെയ്തതും എല്ലാം ലെവൽ ചെയ്തിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതെല്ലാം നോക്കുക. പിന്നെ നമ്മൾ സ്ലിറ്റിൻ്റെ ആടെ നമ്മൾ എത്രയാണ് കൊടുത്തത്, ഒരു ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ സ്ലിറ്റിൻ്റെ ആടെ നിങ്ങൾക്ക് ഓർമ്മയില്ല, നോച്ച് മാർക്കൊന്നും നിങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ സ്ലിറ്റ് അളന്ന് നോക്കുക. എത്രയാണ് എടുത്തിന്, നമ്മൾ പത്തൊമ്പതരയാണ് സ്ലിറ്റിന് എടുത്തിട്ടില്ലേ അല്ലേ? പത്തൊമ്പതരയാണെങ്കിൽ കറക്റ്റ് പത്തൊമ്പതര ഇഞ്ച് നോക്കിയിട്ട് ആടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇവിടെ വരച്ച് കൊടുക്കുന്ന പോലെ നല്ല തുണിയൊക്കെയാണ് കട്ടിയിലിങ്ങനെ നിങ്ങൾ വെച്ച് വരച്ച് കൊടുക്കാൻ പാടില്ല. നല്ല തുണിയൊക്കെ ആണെങ്കിൽ ചോക്കൊക്കെ ഏകദേശം മാച്ചിങ് കളറ് നോക്കിയിട്ട് എടുക്കാനുണ്ട്. അല്ലെങ്കിൽ കറുത്ത ചോക്കെല്ലാം വരച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അങ്ങനെ എന്തെങ്കിലും നോക്കണം കേട്ടോ. ഞാനിപ്പം കട്ടിയിൽ വരച്ച് വെച്ച് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തൊക്കെയല്ല. ഞാൻ നല്ല തുണിയിലൊക്കെ വേറെ ആൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നേർങ്ങനെ ഞാനിങ്ങനെ ജസ്റ്റ് മാർക്കിങ് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇപ്പുറത്തെ ഭാഗത്ത് മാർക്കിംഗ് ട്രേസ് വരണമെങ്കിൽ ഇങ്ങനെ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സൈഡെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചോക്കിൻ്റെ മാർക്ക് ഇപ്പുറത്തെ സൈഡിലും വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ? ഇനി നമുക്ക് ആടെ ഒന്ന് വരച്ചെടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു മാർക്കിംഗ് എല്ലാം ട്രേസ് എടുക്കുന്നത്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് കറക്റ്റ് വെച്ചിട്ട് ഇതിലേ സ്റ്റിച്ച് ചെയ്യുന്നു. ഇതാ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ലീവിൻ്റെ ജോയിൻ്റ് ആക്കിയതെല്ലാം ഒരേപോലെ വരുന്നുണ്ട് നോക്കണേ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിട്ടിട്ട് നിർത്തുന്നു. മനസ്സിലായല്ലോ? ഇടുത്തവരെ കെട്ടിട്ട് നിർത്തിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും ഇതാ എടുത്തവരെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി സൈഡ് സ്ലിറ്റ് നമുക്ക് ചെയ്തെടുക്കണം. ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ചുരിദാറിനെ നിങ്ങൾ ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ ആക്കിയിട്ട് ഇതാ ഈ ഒരു ഭാഗം ഒരു ഭാഗം നിങ്ങൾ ആദ്യം ഇങ്ങനെ എടുത്ത് വെക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ മടക്കുക. നമ്മൾ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കി മുകളിലോളം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ മേലെ നമ്മൾ ആ ഒരു ഓപ്പണിങ് കൊടുത്തതിൻ്റെ ഒരു അര ഇഞ്ച് മുകളിലോട്ടെത്തുമ്പോഴാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത് കേട്ടോ. ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ മടക്കിയിട്ടുണ്ട്.
ഇത് എടുത്ത വരെ ആയി. ഇനി ഇതാ മേലോട്ടേക്ക് നമ്മൾ ഓപ്പണിങ് ചെയ്ത ഭാഗത്തിൻ്റെ ഒരു ഇത്തിരി മുകളിൽ ഒരു അര ഇഞ്ച് മുകളിൽ നിർത്തുക. ഇവിടെ ഓപ്പണിങ് വരുന്നത്, അപ്പോൾ ഒരു അര ഇഞ്ച് മുകളിലോട്ട് നിർത്തിയിട്ട് ഇതിങ്ങനെ പൊന്തിച്ച് ഇങ്ങോട്ട് തിരിച്ചു വെക്കുക. നേരെ ഇനി നമുക്ക് താഴോട്ടേക്ക് പോകണം, ഇപ്പുറത്തെ പീസിലേക്ക് പോകണം. കണ്ടില്ലേ, നിങ്ങൾ നോക്കുക. ഇനി ഇപ്പുറത്തെ പീസ് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ടോ. എന്നിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യുന്നു, അവിടെ നിർത്തുന്നു. ആ എൻഡിലെത്തുമ്പം അവിടെ നിർത്തി നേരെ ഇതാ ഇങ്ങോട്ട് തിരിച്ചു വെക്കുന്നു. എന്നാലല്ലേ നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. മടക്കി കൊടുക്കട്ടെ ഞാനിനി ഇത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക് എങ്ങനെയാണ് സൈഡ് സ്ലിറ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നതെന്ന്? ഇത് ആർക്കെങ്കിലും മനസ്സിലാവാണ്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ ചെറിയൊരു തുണീൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, നോക്കുക കേട്ടോ. ഈ ഒന്ന് കാണിച്ചെന്ന് ബാക്കി ഞാനൊറ്റയ്ക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിക്കേ. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു ഭാഗം, നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇപ്പുറത്തെ ഭാഗം കണ്ടോ നിങ്ങൾ? നീല തുണി കൊണ്ട് മനസ്സിലാവില്ല നിങ്ങൾക്ക്. കണ്ടോ, ആ ഒരു ഓപ്പൺ ചെയ്യുന്നതിൻ്റെ കുറച്ച് മേലിലോട്ടായിട്ട് കിടിയാന്ന് സ്റ്റിച്ച് കൊടുത്തിട്ടില്ലേ. ഇനി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി, പക്ഷെ നമ്മൾ ചുരിദാറിനൊക്കെ അങ്ങനെ കൊടുക്കുന്നതാണ് നീറ്റ്. ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മളിപ്പം ചെയ്തെടുത്തതിൻ്റെ ഈടെയല്ലേ സ്റ്റിച്ച് ഉള്ളത്, അപ്പോൾ ഇതിൻ്റെ തട്ടത്തെ ഭാഗത്തും കൂടെ ഇങ്ങോളം സ്റ്റിച്ച് കൊടുക്കുക. ഓപ്പണിങ്ങിൻ്റെ ആടെ എത്തി ആടത്തെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ തിരിച്ച് പോവുക. ഇവിടെ എത്തുമ്പോൾ നമ്മളിതാ ഈടുത്തെ വരെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇതാ ഇപ്പുറത്തെ പീസിലേക്ക് പോയിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അപ്പം ഞാനത് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ താഴെ ഭാഗം, ഏറ്റവും താഴെ ഭാഗം മടക്കിയടിക്കണ്ടേ നമുക്ക്, അതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചുരിദാർ കംപ്ലീറ്റ് ആയല്ലോ. താഴെ ഭാഗം മടക്കിയടിക്കണം, രണ്ട് ഭാഗത്തെ സ്ലിറ്റും നമ്മൾ ചെയ്തു. ഇത്രയേ നമുക്ക് പണിയുള്ളൂ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി ഇതിനെ ഞാൻ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് കാണിക്കാം. പിന്നെ ചിലർ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ചുരിദാറിൻ്റെ ബെസ്റ്റിൻ്റെ ആടെ ലൂസ് വരുന്നുണ്ടെന്ന്. അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നിനും ഓരോ ടിപ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് ഓരോ ക്ലാസ്സുകളിലായിട്ട് ഇങ്ങനെ പഠിക്കാം. ഇത് സ്റ്റാർട്ടിങ് ക്ലാസ് അല്ലേ ചുരിദാറിൻ്റെ. ഇനിയും ഞാൻ നിങ്ങൾക്ക് ഓരോ ടിപ്സും കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരാം. ലൂസ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലിയറായി ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്തേനെ ഒന്ന് ഇട്ടിട്ട് കാണിക്കണ്ടേ നിങ്ങൾക്ക്? ഞാനെന്നാൽ ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നാലല്ലേ നിങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ. കണ്ടോ, ഞാനിതാ ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ കണ്ടോ, ഈടെ കുറച്ചും കൂടെ നമുക്ക് ഷേപ്പ് കൊടുക്കാം. പക്ഷേങ്കിൽ എനിക്ക് അത്രയൊന്നും വേണ്ട, എനിക്ക് അത്രയോ ഷേപ്പിൽ ഇടുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് ഈ ഒരു ലൂസിൽ ചെയ്തെടുത്തിട്ടുള്ളത്. നെക്കെല്ലാം കണ്ടല്ലോ നിങ്ങൾ, അങ്ങനെ ഊരിപ്പോകുന്ന സീനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ പഫ് നിങ്ങൾ കണ്ടോ, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ലീവിന് ലൈനിങ് വെച്ചില്ലല്ലോ, അപ്പോൾ ഈ ഒരു റയോൺ പോലത്തെ തുണിയാണേ. അപ്പോൾ പഫ് ചെറുങ്ങനെ ഒന്ന് താഴ്ന്ന് നിൽക്കുന്ന പോലെ ഉണ്ടാവും. കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ലൈനിങ് വെച്ചാൽ ഓക്കെ ആകും. മനസ്സിലായല്ലോ? ബാക്ക് സൈഡൊക്കെ കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെയാണ് ഷേപ്പ് കിട്ടുന്നത്. എനിക്ക് ലേശം കൂടെ ഷേപ്പ് ശരിക്കും കൊടുക്കാം, പക്ഷേങ്കിൽ എനിക്കിപ്പോൾ കുറച്ച് വയറ് കൂടിയതുകൊണ്ടാണ് ഞാൻ ആടെ അത്രയും ഒരു ലൂസിൽ എടുത്തിട്ടുള്ളത്. വയറ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പാക്കി അതൊക്കെ ശരിക്കും കാണൂലേ, എന്നിട്ട് നമുക്കതൊരു വൃത്തികേട് പോലെയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫസ്റ്റത്തെ ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. കട്ടിങ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സ്റ്റിച്ചിങ് എന്ത് എളുപ്പമാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നു പോലെ, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ചെയ്ത് നോക്കുമ്പം വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതിന് റിപ്ലൈ തരും. അതുപോലെ തന്നെ കമൻറ്റായിട്ടും ചോദിക്കുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് നിങ്ങൾ എഴുതണം കേട്ടോ. നമുക്ക് എന്നാൽ അടുത്ത ക്ലാസ്സിൽ വേറെ ഒരു നല്ല ഡ്രസ്സ് നമുക്ക് പഠിക്കാം. ബൈ.